തഞ്ചാവൂർ ആർട്ട് ഗ്യാലറിയിലെ പുസ്തകശേഖരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തമിഴിലും സംസ്കൃതത്തിലും തെലുങ്കിലും കന്നഡത്തിലും എഴുതിവെച്ച ഗ്രന്ഥങ്ങൾക്ക് 10-ാം നൂറ്റാണ്ടിൻ്റെ പഴമയുണ്ട്. ചില ഗ്രന്ഥങ്ങൾ 1000 വർഷത്തോളം പഴക്കമുണ്ടത്രേ. സാംസ്കാരിക പൈതൃകത്തിൻ്റെ നാൾവഴികളിലേക്ക് വെളിച്ചം വീശുന്ന ഗ്രന്ഥങ്ങൾ സന്ദർശകർക്ക് കൗതുകത്തിൻ്റെയും അറിവിൻ്റെയും വഴികളിലേക്ക് വാതിൽ തുറക്കുന്നു. അവിടെ നിന്നും ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനായ ഐരാവതേശ്വറിലേക്ക് യാത്രയായി. ഐരാവതേശ്വറിലും ശിവൻ തന്നെയായിരുന്നു പ്രതിഷ്ഠ. തഞ്ചാവൂരിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ അകലെയായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് തഞ്ചാവൂർ പെരുവുടയാർ കോവിൽ എന്ന പേരിലും രാജരാജേശ്വരം എന്ന പേരുകളിലും അറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ അമ്പലപരിസരം ഒരു 33 ഏക്കറിൽ സമൃദ്ധമായി കിടക്കുകയാണ്. ചോള സാമ്രാജ്യത്തിൻ്റെ സംഭാവനയായി തമിഴ് സംസ്കാരത്തിൻ്റെ സമ്പന്നമായ പൈതൃകമായി ഐരാവതേശ്വർ നിലനിൽക്കുന്നു. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അധിപനായ പാണ്ഡ്യരാജാവിൻ്റെ കാലത്താണ് ഈ ക്ഷേത്രം ഉണ്ടായത് എന്ന് കണക്കാക്കുന്നു. അവിടെ നിന്നും ഞങ്ങൾ നേരെ യാത്രയായത് ഞങ്ങളുടെ റൂമിലേക്കായിരുന്നു. റെസ്റ്റ് എടുത്ത് ഫ്രഷായതിനു ശേഷം വൈകുന്നേരത്തോടെ ഞങ്ങൾ ഞങ്ങളുടെ പ്രധാന ഡെസ്റ്റിനേഷനായ വൈത്തീശ്വരൻ കോവിലിലേക്കെത്തി. ഏതാണ്ട് ഐരാവതേശ്വറിൽ നിന്നും വൈത്തീശ്വരൻ കോവിലിലേക്ക് 105 കിലോമീറ്റർ ഉണ്ടായിരുന്നു. കാറിൻ്റെ വിൻഡോ തുറന്നാൽ അകത്തേക്ക് ആഴത്തിലടിക്കുന്ന കാറ്റിൻ്റെ ഹുങ്കാരം ശരിക്കും പറഞ്ഞാൽ നവ്യമായൊരനുഭൂതിയായിരുന്നു. വിൻഡോ ക്ലോസ് ചെയ്താൽ കാറ്റിൻ്റെ കൈകളിലെ പാവക്കൂത്തായി മാറുന്ന മരങ്ങളും ചെടികളും കൗതുകകരമായ കാഴ്ചയായിരുന്നു. അതിനൊപ്പം തന്നെ പൂർവ്വജന്മം അറിയാനുള്ള ആഗ്രഹവും എന്നിൽ കയറിക്കൂടി എന്നുള്ളത് വാസ്തവം. ഏതാണ്ട് 5 മണിയോടുകൂടി ഞങ്ങൾ വൈത്തീശ്വരൻ കോവിൽ എത്തിച്ചേർന്നു. അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനായിരുന്നു. അടുത്ത് തന്നെ തയ്യൽ നായകി അമ്മൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പാർവതി. നാഗപട്ടണം ജില്ലയിലാണ് വൈത്തീശ്വരൻ കോവിൽ സ്ഥിതി ചെയ്യുന്നത്. പല്ലവ രാജാവായ നന്ദിവർമ്മൻ്റെ കാലത്താണ് ക്ഷേത്രം ഉണ്ടായത് എന്ന് വിശ്വസിക്കുന്നു. ദ്രാവിഡ ശില്പകല തന്നെയാണ് ചുറ്റും കാണാനായത്. ആരോഗ്യപരമായുള്ള എല്ലാ വിഷമതകളും മാറ്റുന്ന വൈത്തീശ്വരൻ എന്നാണ് ശിവനെ ആ ക്ഷേത്രത്തിൽ അറിയപ്പെടുന്നത്. മംഗല്യ തടസ്സം മാറ്റുന്ന പാർവതീദേവി, ബാലാരിഷ്ടതകൾ മാറ്റുന്ന സുബ്രഹ്മണ്യസ്വാമി, ചൊവ്വാദോഷങ്ങൾ മാറ്റുന്നതിനായുള്ള ചൊവ്വാഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠ, ദ്രാവിഡ ശില്പചാരുതയിൽ മുങ്ങി നിൽക്കുന്ന അമ്പലത്തിലെ ജനത്തിരക്കും ദീപപ്രഭയും ദീപാരാധനകളുടെ ശബ്ദഗാംഭീര്യവും അന്തരീക്ഷത്തെ പവർഫുള്ളാക്കിയതുപോലെ തോന്നിച്ചു. വിശ്വാസങ്ങളിലെ കൗതുകങ്ങളാണ് പലപ്പോഴും മനുഷ്യൻ്റെ ജീവിതത്തെ നവ്യമായൊരു എക്സ്പീരിയൻസിലേക്ക് മാറ്റുന്നത്.
അതിനനുസരിച്ച് തന്നെ എന്റെ വിശ്വാസങ്ങളും കൗതുകങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ എനിക്ക് മുന്നോട്ട് പോകണമെന്നുള്ളതിനെ ഞാൻ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞങ്ങൾ ഏതായാലും ആദ്യം കണ്ട അങ്കാരക പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെ പൂജാരിയോട് നാഡി ജ്യോതിഷത്തെക്കുറിച്ച് അന്വേഷിച്ചു. അദ്ദേഹം പറഞ്ഞതിനനുസരിച്ച് കൈരേഖ കൊടുത്ത് ഞങ്ങൾ അമ്പല ദർശനത്തിനായി എത്തി. ദർശനത്തിന് ശേഷം ഞങ്ങളുടെ താളിയോല കണ്ടെടുത്ത ആളുടെ അടുത്തേക്ക് ഞങ്ങൾ യാത്രയായി. കൗതുകകരമായ പൂർവജന്മത്തിന്റെ കഥകളിൽ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. അച്ഛന്റെയും അമ്മയുടെയും ഭർത്താവിന്റെയും പേര് വരെ അക്ഷരങ്ങളുടെ പരിശോധനയിൽ തിരഞ്ഞെടുത്ത് പറയുന്ന നാഡിജ്യോതിഷന്റെ അടുത്ത് ഇരിക്കുന്ന എന്റെ അവസ്ഥ കഥ കേൾക്കുന്നൊരു കുട്ടിയുടേതായിരുന്നു. അങ്ങനെ ഞാൻ വളരെ കാലമായി അറിയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഞാൻ ആ സന്ധ്യയിൽ പൂർത്തീകരിച്ചു. ഞങ്ങൾ അന്ന് രാത്രി തീർത്ഥാടനം കഴിഞ്ഞ് വൈത്തീശ്വരൻ കോവിലിൽ നിന്നും മടങ്ങുമ്പോൾ എന്റെ ആഗ്രഹം പൂർത്തീകരിച്ചു തരാൻ മുൻകൈയെടുത്ത എന്റെ മോനെയും മോളെയും പോലെ രണ്ട് മക്കളെ എനിക്ക് തന്നതിന് ഞാൻ ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറഞ്ഞു. ഒന്നും ആഗ്രഹിക്കാനില്ലാത്ത ഈ ലോകത്ത് പ്രപഞ്ചം തരുന്ന എന്തും ബോണസാണ്. ജനിമൃതികൾക്കിടയിൽ തരുന്ന സന്തോഷമുള്ളതെന്തും ഈ പ്രപഞ്ചം തരുന്ന സമ്മാനങ്ങളാണ്. യാത്രയിൽ ആരോഗ്യപരമായി കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഞങ്ങൾ സന്തോഷത്തോടെ തിരിച്ച് പാലക്കാട്ടേക്ക് തിരിച്ചെത്തി. വൈത്തീശ്വരൻ കോവിലിലേക്കുള്ള സ്വപ്നയാത്ര മനസ്സിന്റെ ഡയറിയിൽ ഒരു മിന്നിത്തിളങ്ങുന്ന മയിൽപ്പീലി പോലെ ഞാൻ സൂക്ഷിച്ചു വെച്ചു.